എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ അർജുൻ്റെ അനിയൻ നിർമ്മലിൻ്റെ അമ്മ സുമംഗലോട്ട് വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ മകന് കിട്ടാനുള്ള ഓഹരി ഒരു അണ പൈസ കുറയാതെ കണക്ക് പറഞ്ഞ് മേടിക്കാൻ അവൻ നിങ്ങളുടെ തറവാട്ടിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ നോക്കിയിരുന്നോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. ഫോൺ വെച്ച് കഴിയുമ്പോൾ ആകെ ടെൻഷനാണ് സുമംഗലയ്ക്ക്. അന്നേരം ഇത് കേട്ടോണ്ട് വരുന്ന നിർമ്മല ചോദിക്കുന്നുണ്ട്, തള്ളെ നിങ്ങൾക്ക് നാണമില്ലേ വീട്ടിൽ പോയി എന്നെക്കൊണ്ട് സ്വത്ത് ചോദിപ്പിക്കാനും വഴക്കുണ്ടാക്കിക്കാനും ഒക്കെ, ഇനിയിപ്പം ഞാൻ അവിടെ പോയി അവരുടെ വായിലിരിക്കുന്നതും കൂടി കേൾക്കണോ എന്ന് ചോദിക്കും. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, ഞാനാണ് നിൻ്റെ അച്ഛൻ ബാലചന്ദ്രനാണ് എന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നിനക്ക് നട്ടലുണ്ടെങ്കിൽ അവിടെ പോയി നിൻ്റെ ഓഹരി നീ ചോദിക്കണം, അതല്ല എങ്കിൽ ഇനി ആരെങ്കിലും നിന്നെ തന്തയില്ലാത്തവനെ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. നിർമ്മലിനോട് ഒരുപാട് തവണ പറഞ്ഞിട്ട് നിർമ്മലിന് അവിടെ പോയി സ്വത്ത് ചോദിക്കുന്നതിനെ പറ്റിയൊന്നും ഒരു താല്പര്യമില്ല. അതുകൊണ്ടാണ് അവർക്ക് ദേഷ്യം വരുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. പിങ്കി എന്നത്തെയും പോലെ തന്നെ നല്ല രീതിയിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് വരുന്ന നന്ദയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നന്ദ പയ്യെ പോയി ആ പാട്ടങ്ങ് ഓഫ് ചെയ്യും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് പരിപാടിയാണ് നന്ദ ഈ കാണിച്ചത്, നീ അത് വെച്ചേ എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, കുറച്ച് ദിവസം ആയില്ലേ നീ ഈ പരിപാടി തുടങ്ങിയിട്ട്, അതുകൊണ്ട് ഇനി ഇതങ്ങ് നിർത്തിയേരേ എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ഇത് നിർത്തിയിട്ട് ആകെ ബോറടിച്ച് ഞാൻ ഇവിടെ ഇരിക്കണോ എന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, നീ ബോറടിച്ചിരിക്കൊന്നും വേണ്ട, നിനക്കുള്ള എൻ്റർടൈൻമെൻറ്റിനുള്ള സംഭവമൊക്കെ ഞാൻ വേറെ റെഡിയാക്കി തരാം എന്ന് പറയും. അന്നേരം അതെന്നതാ എന്ന് ചോദിക്കുവാണ്. അന്നേരം നന്ദ കമലെടുത്തി എന്ന് വിളിക്കും. അന്നേരം പിങ്കി മനസ്സിലോർക്കുന്നുണ്ട്, കമലെടുത്തിയോ, ഇതേതാ ഈ പുതിയ അവതാരം എന്ന്. ഏതായാലും അങ്ങോട്ടേക്ക് കമലെടുത്തി വരുന്നു. കമലെടുത്തി ഒരു സംസ്കൃത അധ്യാപികയാണ്. അവർ സംസ്കൃതം പഠിപ്പിക്കാനാണ് വന്നത് പിങ്കിയെ. അപ്പോൾ ഈ കാര്യം പറയുമ്പം പിങ്കി സമ്മതിക്കത്തില്ല. പിങ്കി പിന്നെ സംസ്കൃതം പഠിക്കാൻ എന്നെക്കൊണ്ടെങ്ങും പറ്റത്തില്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറച്ചൊക്കെ പഠിച്ചത് അത് മതി എന്ന് പറയും. അന്നേരം നന്ദ പറയും, ഇതെൻ്റെ തീരുമാനമല്ല, ഗൗതം സാറും വല്യമ്മയും എല്ലാവരും കൂടിയെടുത്ത തീരുമാനമാണ് നീ സംസ്കൃതം പഠിക്കണമെന്നുള്ളത് എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഞാൻ സംസ്കൃതം പഠിച്ചിട്ട് അതുകൊണ്ട് എന്ത് കാണിക്കാനാ നന്ദ, ഇതെന്ത് കഷ്ടമാണ് എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുന്നത്, കമലെടുത്തി പറയുന്നുണ്ട്, സംസ്കൃതം ഒരു ശ്രേഷ്ഠ ഭാഷയാണ്, അത് പഠിക്കുന്നത് നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ പിങ്കിക്ക് തീരെ താല്പര്യമില്ല. കുറേ എതിർത്ത് നോക്കുന്നുണ്ട് പിങ്കി. പക്ഷേ നന്ദ പറയും, നടക്കുകയില്ല, ഇത് കമലെടുത്തി ഇവിടെ വന്നതാണെങ്കിൽ കമലെടുത്തി പഠിപ്പിച്ചിട്ട് പോവുള്ളൂ എന്ന് പറയും. ലാസ്റ്റ് അങ്ങ് മനസ്സില്ല മനസ്സോടെ പിങ്കി സമ്മതിക്കും. അന്നേരം ഏതായാലും നിങ്ങളുടെ പഠനം നടക്കട്ടെ എന്ന് പറഞ്ഞാൽ അവരെ അവിടുന്ന് രണ്ടുപേരെയും പഠിക്കാനുള്ള രീതിയിലൊക്കെ ഇരുത്തിയിട്ട് നന്ദ അവിടെ നിന്ന് പോരും. പോന്നു കഴിയുമ്പോഴത്തേക്ക് അവർ പറയുന്നുണ്ട്, നമുക്ക് ആദ്യം രാമായണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പോൾ രാമായണത്തിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പം പിങ്കി അതുപോലെയുള്ള കാര്യങ്ങൾ, പിങ്കിയുടെ ജീവിതത്തിൽ നടന്നതും ഈ ഗൗതത്തെ കണ്ടുമുട്ടിയ മുട്ടിയതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതുപോലെയുള്ള കഥകൾ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മുടെ നിർമ്മലിനെ കാണിക്കുന്നുണ്ട്. നിർമ്മൽ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. കയ്യിലൊരു ബിയറിൻ്റെ കുപ്പിയുണ്ട്. അപ്പോൾ കൂട്ടുകാർ ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇതേ ഞാൻ കഷ്ടപ്പെട്ട് എഴുപത് രൂപ കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നതാണ്, നീയൊക്കെ ശരീരം അനക്കി പണിയെടുത്തിട്ട് മേടിച്ച് കുടിക്കുകയെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അവരങ്ങനെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വരുവാണ്. അവർ ചെറുപ്പത്തിലെ നമ്മുടെ നിർമ്മലിനെ നോക്കി നോക്കിയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, അവർക്ക് അവർ ഈ വീട്ടു ജോലിയൊക്കെ എടുക്കുക നോക്കി നടത്തിക്കൊണ്ടിരുന്ന സ്ത്രീയാണ്. അപ്പം അവസാനമായിട്ട് വീട്ടു ജോലി ചെയ്ത വീട്ടിൽ നിന്ന് അവർ പോകാറായപ്പോഴത്തേക്ക് ഒരു അമ്പതിനായിരം രൂപ കൊടുത്തു. വയ്യാണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ബാങ്കിലിട്ടു എന്ന് പറഞ്ഞു. അതൊരു പലിശക്കാരൻ മേടിച്ചുകൊണ്ട് പോയി ആറിരട്ടി പലിശ തരാമെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പം പലിശ മുതലും കൊടുക്കുന്നില്ല, അതൊന്ന് തിരിച്ച് മേടിച്ചു കൊടുക്കണം. പക്ഷേ ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നിർമ്മല പറയുന്നുണ്ട്, എന്നെ കൊണ്ടങ്ങ് പറ്റിയില്ല, നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞായിരുന്നു അവൻ്റെ വായി കൊണ്ട് പൈസ വെച്ച് കൊടുക്കാം, അതുകൊണ്ട് പറ്റിയില്ല എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എന്താന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ കുറേ നാളെ നാളെ എടുത്തുകൊണ്ട് നടന്നതല്ലേ, എന്നിട്ട് നിനക്ക് ആ നന്ദിയൊന്നുമില്ലല്ലോ, നീ ഗുണം പിടിക്കുകയല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. അവരങ്ങനെ പറഞ്ഞിട്ട് പോയി കഴിയുമ്പം ഇവനൊരു വിഷമം. അന്നേരം നിർമ്മല പിന്നെ കളി നിർത്തിയിട്ട് എഴുന്നേറ്റ് ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, തള്ളേ നിങ്ങളുടെ എത്ര രൂപയാവും മേടിച്ചുകൊണ്ട് പോയത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അമ്പതിനായിരം രൂപയാണ് മേടിച്ചുകൊണ്ട് പോയത്, ഇപ്പം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്, അതെനിക്കൊരു സങ്കടമാണ്. ഇപ്പോഴാണെങ്കിൽ മകളുടെ മോൾക്ക് ഒരു കണ്ണോപ്പറേഷൻ വന്നു, എന്തെങ്കിലും എടുത്തൊന്ന് സഹായിക്കാമെന്നോർത്താണ് അയാളോട് പോയി ചോദിച്ചത്, ഇപ്പം തരുന്നില്ല, അതാ നിന്നോട് വന്ന് പറഞ്ഞത്, നീ പോയി ചോദിച്ചാൽ അവൻ തന്നാലോ എന്നൊക്കെ പറയും. അന്നേരം പറയുന്നുണ്ട്, ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ തന്നെ ഒന്ന് പോയി ചോദിച്ചു നോക്കാം, ഏതായാലും തള്ളവാ എന്ന് പറഞ്ഞ് ബൈക്കിൽ കയറ്റി നിർമ്മൽ അയാൾ പലിശക്കാരൻ്റെ അടുത്തേക്ക് പോവാം. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ പിങ്കിയെ തന്നെയാണ്. പിങ്കിയോട് ഇങ്ങനെ രാമായണത്തിലെ ഓരോ കാര്യങ്ങൾ പറയുമ്പം പിങ്കി പിങ്കിയുടെ കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം പിങ്കി രാമേശ്വരത്ത് വെച്ച് ഗൗതത്തെ കണ്ടതും അത് കഴിഞ്ഞ് അവർ പ്രണയിച്ചതുമായ കാര്യങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അന്നേരം അങ്ങേര് അവർ ചോദിക്കുന്നുണ്ട്, ആ പ്രണയിച്ച ആളുടെ കുഞ്ഞ് തന്നെയാണോ വയറ്റിലുള്ളത് എന്ന് ചോദിക്കും. അന്നേരം അതെ എന്ന് പറയുമ്പം അതൊരു വലിയ ഭാഗ്യമല്ലേ പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റുന്നത് എന്ന് ചോദിക്കുമ്പം അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ അയാളെ വിവാഹം കഴിച്ചതെന്ന്, അതൊക്കെ ഒരു കഥയാണ്, അതിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറയും. എന്നിട്ടും ഗൗതത്തോടുള്ള പ്രണയത്തെപ്പറ്റിയാണ് പിന്നെയും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം അങ്ങോട്ട് നന്ദ വരും. അപ്പം പെട്ടെന്ന് വിഷയം മാറ്റുവേ. അന്നേരം നന്ദ ചോദിക്കും, ഇപ്പം ഏതാ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അവർ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് പിങ്കി വിഷയം മാറ്റി വിടുവാണ്. അന്നേരം ഏതായാലും നിങ്ങളുടെ കഥ നടക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദ അവിടെ നിന്ന് പോകും. പിന്നെ കാണിക്കുന്നത് നിർമ്മല പലിശക്കാരൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. അന്നേരം ഇവർ രണ്ടുപേരുടെ ഇറങ്ങി വരുന്നത് അങ്ങേര് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങൾ ബൈക്കിലൊക്കെ കയറിയാണോ കറങ്ങി നടക്കുന്നത് എന്ന് ചോദിക്കുമ്പം അവർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിനക്ക് മാത്രം ഈ ബൈക്കിൽ കയറി നടന്നാൽ മതിയോ, ഞാൻ നടന്നാൽ എന്താ കൊള്ളുകയല്ലേ എന്ന് ചോദിക്കും. അന്നേരം നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പം എൻ്റെ പൈസ നീ തന്നില്ലല്ലോ, അത് ചോദിക്കാനാണ് വന്നതെന്ന് പറയുമ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിച്ചിട്ടുണ്ടോ, വെറുതെ പറയല്ലേ, ഞാൻ ഒരു പൈസയും തരാനില്ല എന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, നിങ്ങൾ പൈസ മേടിച്ചതാണെങ്കിൽ തിരിച്ചു കൊടുക്കുന്നതാ നല്ലതെന്ന് പറയുമ്പം ഓ ഇത് ചോദിക്കാൻ വേണ്ടിയാണോ ഈ ചെളി ചെറുക്കനെ കൊണ്ട് നിങ്ങൾ വന്നത്, അതൊന്നും നടക്കണ കാര്യമല്ല എന്ന് പറയുമ്പം നമ്മുടെ നിർമ്മല പറയുന്നുണ്ട്, അങ്ങനെ ചീള് ചെറുക്കനൊന്നുമല്ല, നല്ല കാതലുള്ള ആൾ തന്നെയാണ് ഞാൻ എന്ന് പറയുമ്പം അത് നല്ല കാതൽ ഉണ്ട് എന്ന് അറിയണമെങ്കിൽ അത് ഏത് ഇനത്തിൽപ്പെട്ടതാണ് എന്നറിയാം, തേക്കാണോ ഈട്ടിയാണോ എന്നൊക്കെ അറിയണം, സ്വന്തം അച്ഛൻ ആരാണ് എന്നറിയാത്ത നിൻ്റെ ഇനം എങ്ങനെയാടാ മനസ്സിലാകുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യം വന്നിട്ട് നിർമ്മല അവൻ്റെ കരണം തീർത്തോരണം കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് അയാൾക്കൊന്ന് തലയ്ക്കൊരു വെളിവ് പോലും തന്നെ. അന്നേരം ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നല്ല കാതലുള്ളതായിട്ടിപ്പോൾ മനസ്സി ഉള്ളതാണ് എന്ന് ഇപ്പോൾ മനസ്സിലായോ എന്ന് ചോദിക്കും. അന്നേരം അയാൾ പറയും, ഇതിന് നിന്നെ ഞാൻ അനുഭവിപ്പിക്കൂടാന്ന് പറയുമ്പോൾ ആ എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഇവരുടെ പൈസയും നാല് വർഷത്തെ പലിശയായിട്ട് നിങ്ങൾ എന്നെ വന്ന് കാണുക, എന്നിട്ട് ഇതിൻ്റെ ബാക്കി നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് നിർമ്മല ആ സ്ത്രീയെയും കൂട്ടി അയാളുടെ ബൈക്ക് എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോരുവാണ്.
ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അയാൾ നിൽപ്പുണ്ട്. പിന്നീട് നമ്മുടെ നന്ദയും കമലെടുത്തിയാണ് കാണിക്കുന്നത്. കമലെടുത്തിയെ കഥ പറയാൻ സമ്മതിപ്പിക്കുക സമ്മതിക്കുന്നില്ല പിങ്കി. പിങ്കി പിങ്കിയുടെ പ്രണയകഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ലാസ്റ്റ് സഹിയിട്ട് ദേഷ്യം വന്ന് അവരവിടുന്ന് എഴുന്നേറ്റ് പോരും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇതെന്താ ഇത്ര പെട്ടെന്ന് തീർന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ തീർന്നു, എൻ്റെ വാ തുറക്കാൻ അവർ സമ്മതിച്ചാലല്ലേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പം അവർ പണ്ട് കണ്ടുമുട്ടിയ ഏതൊരു ഗൗതത്തെക്കുറിച്ചും അവർ അതിൻ്റെ പ്രണ ആ പ്രണയത്തെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. എനിക്ക് വാ തുറക്കാനുള്ള അവസരം തരുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവുക. ഇനി ഞാനിവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രാമായണം മറന്ന് പിങ്കി പുരാണം പറയാ പാടേണ്ടി വരും എന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് പോകട്ടോ ദേഷ്യപ്പെട്ട്. ഏതായാലും ഇതറിയുമ്പം നന്ദയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം ഇപ്പോഴും പിങ്കിയുടെ മനസ്സിൽ നിന്ന് ആ പ്രണയം കളഞ്ഞിട്ടില്ല എന്നറിയുന്നത് നന്ദയ്ക്ക് നല്ല ദേഷ്യത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ നന്ദ തിരിച്ചൊരു പണി കൊടുക്കുകയാണ്. പിങ്കി കൊണ്ട് അരകല്ലിൽ അരച്ചെടുപ്പിക്കുവാണ്. കറികൾ കറികളും ചമ്മന്തിയോ എന്തൊക്കെയാണ് അരപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ദേഷ്യം വന്നിട്ട് ഒന്നും മിണ്ടാനും പറ്റാത്ത രീതിയിൽ സഹി കെട്ട് നിന്ന് അരയ്ക്കുന്ന പിങ്കി കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.